ഹായ്, ഹലോ, എല്ലാവർക്കും നമസ്കാരം. എൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവരെയും ഞാൻ ഹാർദമായി സ്വാഗതം ചെയ്യുകയാണ്. ഇന്നിപ്പോൾ അങ്ങനെ നമ്മളെ ഡോക്ടർ റോബി രാധാകൃഷ്ണനും ആരതിപ്പൊടിയും ആയിട്ടുള്ള ഇന്നാളത്തെ ഇന്റർവ്യൂവിൻ്റെ മൂന്നാം ഭാഗം വന്നിട്ടുണ്ട്. അവരെ എല്ലാ ഫാമിലികളും കൂടെ ഉണ്ടായിരുന്നതാണ്. അതിൻ്റെ മൂന്നാം ഭാഗം എന്ന് ചെറിയ ഭാഗമേ ഉള്ളൂ, ഒരു 17 മിനിറ്റ് ഉള്ളൂ. നല്ല അടിപൊളിയായിട്ടായിരുന്നു എനിക്ക് കാരണം വെച്ചാൽ ഒന്നും രണ്ടിനേക്കാളും എനിക്ക് ഇഷ്ടപ്പെട്ടത് ഈ ഒരു റൗണ്ട് തന്നെയായിരുന്നു, മൂന്നാം റൗണ്ട്. അപ്പോൾ അതിൽ കുറച്ച് കാര്യങ്ങൾ ഇങ്ങനെ പറഞ്ഞു പോകുന്നതെന്ന് പറഞ്ഞാൽ വേറൊന്നുമല്ല, ഇപ്പം കുറച്ച് ഇവരുടെ എല്ലാവരുടെയും ഫോട്ടോകളൊക്കെ കൊടുത്തിട്ട് അതിൽ വെച്ച് ചോദ്യം ചോദിക്കുന്നതാണ്. കുറേ ചോദ്യങ്ങളൊക്കെ നമ്മളെ പാർവതി ചോദിക്കുന്നു, അതിന് ഉത്തരം പറയുകയാണ് ഇവരുടെ ജോലി. അപ്പോൾ ആദ്യമായിട്ട് പാർവതി ചോദിക്കുന്നു, ചെറിയ കാര്യങ്ങളിൽ അടിയുണ്ടാക്കുന്ന ആളാരാണെന്ന്. ഇത് കൊച്ചു കുസൃതി ചോദ്യങ്ങളാണ് കുറെ. അപ്പോൾ പറയുന്ന പൊടിയാണെന്ന് പറഞ്ഞിട്ട് എല്ലാവരും കൂടെ പറയുന്നുണ്ട്, ഫോട്ടോ ഒക്കെ കാണിക്കുന്നുണ്ട്. അടുത്ത് വലിയ കാര്യങ്ങളിൽ ആരാണ് അടിയുണ്ടാക്കുന്നതെന്ന് ചോദിച്ചപ്പോൾ പൊടി പെട്ടെന്ന് വിളിച്ചു പറഞ്ഞ് അത് റോബിൻ ചേട്ടനാണ്, റോബിൻ ചേട്ടനാണ്. അത് പെട്ടെന്ന് വിളിച്ചു. അങ്ങനെ അവർ ഈ പറയുന്ന സമയത്തൊക്കെ നല്ല കളിച്ച് ചിരിച്ച്, കാരണം ഇതാണ് ഒരു ഇന്റർവ്യൂ എന്നൊക്കെ പറയുമ്പോൾ നമുക്ക് ഈ ആരെയും വേദനിപ്പിക്കാതെയും ആരെയും ഒരു ഇങ്ങനെയൊക്കെ പോകുമ്പോൾ ഒരു രസമുണ്ട്. പിന്നെ ആരാണ് നന്നായി പഠിക്കുന്നതെന്ന് ചോദിച്ചപ്പോൾ ആരതിപ്പൊടിയാണെന്നാണ് ആരതിപ്പൊടി ചേച്ചി പൊക്കിയത്. പക്ഷെ എല്ലാവരും ആരതിപ്പൊടിയുടെ ചേച്ചിയാണ് നല്ല പഠിക്കുന്നതെന്നൊക്കെ പറഞ്ഞു. പുള്ളിക്കാരിക്ക് റാങ്കൊക്കെ കിട്ടിയിട്ടുണ്ട് പഠിത്തത്തിനൊക്കെ. അപ്പോൾ രണ്ടാമത്തത് ആരാണ് ഈ ജോലിയിൽ ഏറ്റവും കൂടുതൽ, കാരണം എന്ത് സാധനം നമ്മൾ ചെയ്തിരുന്നാലും അതിൻ്റെ വൃത്തിയോടെ വെടിപ്പോടെ ചെയ്യാൻ ആർക്കാണ് കഴിവുന്നത്. അപ്പൊ രണ്ട് ആരതിപ്പൊടിയും ആരതിപ്പൊടിയുടെ ചേച്ചിയൊക്കെ ചെയ്യുന്നു. പക്ഷെ എല്ലാവരും അതിന് ആരതിപ്പൊടി ആണ് ഏറ്റവും കൂടുതൽ അതിന് വേണ്ടി പരിശ്രമിക്കുന്നതെന്ന് പറയുന്നത്. കാരണം നമ്മൾ കാണുന്നുണ്ടായിരുന്നു ആരതിപ്പൊടിയുടെ വർക്ക്. കാരണം 12, 1 മണി, 2 മണിയൊക്കെ ആകുമ്പോഴും അവരെ കൂടെ, കാരണം ജോലിക്കാരെ കൂടെ ഇരുന്ന് അവിടെ ഇരുന്ന് ചെയ്യുന്ന കാര്യങ്ങളൊക്കെ നമുക്ക് മനസ്സിലാകുന്നു. അപ്പം ആ പുള്ളിക്കാരി വർക്കിനോട് വളരെ നീതി പുലർത്തുന്ന ഒരു വ്യക്തിയായിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. അപ്പോൾ അത് നല്ലൊരു കാര്യം തന്നെയായിരുന്നു. പിന്നെ ആരാണ് ബ്യൂട്ടി ഏറ്റവും കൂടുതൽ, കാരണം എപ്പോഴും ബ്യൂട്ടീഷ്യനിൽ നിൽക്കണമെന്ന് ആഗ്രഹിക്കുന്ന വ്യക്തി എന്ന് പറഞ്ഞപ്പോൾ നമ്മളെ ആരതിപ്പൊടിയാണെന്ന് എല്ലാവരും കൊടുക്കുകയൊക്കെ ചെയ്തപ്പോൾ ശരിക്കും അതൊരു നമുക്ക് തോന്നിയിട്ടുണ്ട്. കാരണം എപ്പോഴും ആരതിപ്പൊടിക്ക് എപ്പോഴും നല്ല ഇതായിട്ടിരിക്കണം എന്നൊക്കെ. അപ്പൊ ഡോക്ടർ അങ്ങോട്ട് ഇത് പറയുന്നുണ്ട്. കാരണം എപ്പോഴെപ്പോഴും ഈ ശരിക്കും ഇടയ്ക്കിടയ്ക്ക് ഡോക്ടർ പൊടിയെയും പൊടി പറഞ്ഞ് എന്നെ കൂടെ പൊക്കണേ എന്ന് പറയും. അപ്പൊ ഞാൻ പൊക്കിക്കോളാം പറഞ്ഞോളാം എന്ന് പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ ആരാണ് വൃത്തിയില്ലായ്മ, അപ്പൊ അതാണ് നമ്മളെ പറ്റിച്ച് കളഞ്ഞത്. നമ്മളെ ഡോക്ടറും പൊടിയുമാണ് വൃത്തിയുടെ കാര്യത്തിൽ ഇത്തിരി പുറകോട്ട് നിൽക്കുന്നതായിട്ട് അവർ പറയുന്നത്. ശരിക്കും അവരാണ് വൃത്തിയുടെ കാര്യത്തിൽ പുറകോട്ടിരിക്കുന്നതെന്ന് പറയുന്നത്. അത് കഴിഞ്ഞിട്ട് വേറെ ഒന്നുമില്ല. ആരൊക്കെയാണ് കൂടുതൽ കള്ളത്തരം ഉള്ളതെന്ന് പറഞ്ഞാൽ അത് ഉടനെ പൊടിയെ തന്നെ എല്ലാവരും കൂടെ പാവത്തിനെ തന്നെ എയറിൽ കയറ്റി എയറിൽ വെച്ച് പൊടി തന്നെ അത് കള്ളത്തരങ്ങൾ, ചെറിയ ചെറിയ കള്ളത്തരം അത് പറയാനും ഉണ്ട്. കാരണം വേറെ ഒന്നും കൊണ്ടല്ല, ഈ ഇവർ രാത്രിയിലൊക്കെ വിശക്കുമ്പോഴൊക്കെ ഭക്ഷണത്തിനൊക്കെ ഓർഡർ ചെയ്തിട്ട് ചെന്ന് ഇത് ഒരു പ്രാവശ്യം ഓർഡറൊക്കെ ചെയ്തിട്ട് കഴിച്ചിട്ട് ആരതിപ്പൊടി ഇത് വേസ്റ്റ് കൊണ്ട് ഇടാനായിട്ട് വന്നപ്പോൾ ആരതിപ്പൊടി ചേച്ചി റൂം തുറന്ന് ഹാളിലേക്ക് ഇറങ്ങി വെള്ളം എടുത്ത് കുടിക്കാൻ വേണ്ടി വന്നപ്പോഴാണ് സംഭവം ഒരാളിങ്ങനെ സ്റ്റില്ലായി നിൽക്കുന്നത്, കൈ ഇങ്ങനെ ഉയർത്തി പിടിച്ചിട്ട് പേടിച്ചു പോയത് ഇരുട്ടത്ത്. ആരാ അപ്പൊ ബർഗർ അങ്ങോട്ട് കഴിച്ചിട്ട് കൊണ്ടുവന്നതാണ് അതൊക്കെ. അപ്പൊ ഇവരെല്ലാരും കൂടെ പറഞ്ഞൊക്കെ പറയുന്ന ഒരു വൻ ചിരിയിലൊക്കെയാണ് അവസാനിക്കുന്നത്. എന്തായിരുന്നാലും ഒരു നല്ലൊരു, നിങ്ങൾ ആരെങ്കിലും കാണാത്തവരുണ്ടെങ്കിൽ അത് പോയി കാണുക. എനിക്കെന്തായിരുന്നാലും ഇഷ്ടപ്പെട്ടു. കാരണം ഇതൊക്കെ നമ്മള് ചിരിക്കാൻ ഒരുപാടുണ്ട്. കാരണം അതാണ് കോമഡി. അത് പിന്നെ ചോദിക്കുന്നത് ഈ കോമഡി ഏറ്റവും കൂടുതൽ പെട്ടെന്ന് കോമഡിയും ഇതൊക്കെ അവതരിപ്പിക്കാൻ പറ്റുന്നത്. കാരണം എന്ത് പറഞ്ഞാലും കോമഡി പോലെ ആവുന്നത് ആ പൊടിയെ എല്ലാവരും കൂടെ കൊണ്ടുവന്ന് അതും വെച്ചു കൊടുത്ത് പൊടി. സങ്കടം പെട്ടെന്ന് വരുന്നത് ആർക്കാണെന്ന് വെച്ചാൽ അതും പൊടിയാണ്, പൊടിക്കാണ്. ശരിക്കാണ് നമ്മൾ എന്തെങ്കിലും ഇതാണ്ട് പെട്ടെന്ന് ഡൗൺ ആവുന്നത് നമ്മൾ കണ്ടിട്ടുണ്ട്. ദേഷ്യം ആർക്കാണെന്ന് വെച്ചപ്പം ദേഷ്യം ആർക്കാണെന്ന് കൂടുതലെന്ന് പൊടിക്കാണോ ചേച്ചിക്കാണോ എന്ന് ചോദിച്ചപ്പോൾ രണ്ടുപേർക്കും ഉണ്ട്. പക്ഷെ ആ പൊടിയുടെ അച്ഛൻ പറഞ്ഞ് അത് പൊടിയുടെ ചേച്ചിക്കാണ് ഏറ്റവും കൂടുതൽ ദേഷ്യമുണ്ടെന്ന്. അങ്ങനെ ഒരു നല്ലൊരു ഒരു വീഡിയോ, അങ്ങനെ അവർ കളിച്ച് ചിരിച്ച് പോകുന്ന ഒരു വീഡിയോ ആയിട്ടാണ് എനിക്ക് തോന്നിയത്. നല്ല രസമുണ്ട്. കാരണം ഞാൻ ആലോചിക്കുകയാണ്, കാരണം ഡോക്ടർക്ക് പറ്റിയ അവര് ഡോക്ടറെ ഒരുപാട് സ്നേഹിക്കുന്ന, നല്ല സ്നേഹിക്കുന്ന ഒരു കുടുംബമായിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. അച്ഛനായാലും അമ്മയായാലും സഹോദരങ്ങളൊക്കെ ആയാലും. അപ്പോൾ ഇതേപോലെ ഇങ്ങനെ നല്ലത് ഇതേപോലെ എപ്പോഴും നല്ലതായിരിക്കട്ടെ എന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. നല്ലൊരു ഫാമിലി ആയിട്ടാണ് നമുക്കത് കാണുന്നവർക്ക് എല്ലാവർക്കും മനസ്സിലാവും നല്ലൊരു ഫാമിലിയാണെന്ന്. അപ്പോൾ ഇതൊക്കെ തന്നെ ഇന്നത്തെ ഒരു വീഡിയോയിൽ കാണുന്നത്. നിങ്ങൾ ആ വീഡിയോ പോയി കാണുക. ഞാൻ ഈ പറയുന്ന പോലെയല്ല, വീഡിയോ കാണുമ്പോൾ നിങ്ങൾക്കത് മനസ്സിലാവും. നിങ്ങൾക്കും കാരണം ഡോക്ടറെ ഇഷ്ടം മറ്റുള്ളവരെ നമുക്കറിയത്തില്ല, ഡോക്ടറെ ഇഷ്ടപ്പെടുന്നവർ മാത്രം അവരുടെ കാര്യമാണ് ഞാൻ പറയുന്നത് കേട്ടോ. മറ്റുള്ളവർ കുറ്റം പറയാനേ ഇരിക്കുള്ളൂ. കാരണം നമ്മൾ കണ്ടത് ഡോക്ടറെ, ഇതിൻ്റെ ഇടയ്ക്കൂടെ എനിക്കൊരു പറയാനുണ്ട് ഒരു കാര്യം കൂടെ. ഡോക്ടറെ ഇൻസ്റ്റയിൽ ഒരു കഴിഞ്ഞ ഇതിൻ്റെ ഒരു വീഡിയോ ഇട്ടിരുന്നപ്പോൾ, ഒരു സ്റ്റോറി ഇട്ടിരുന്നപ്പോൾ ഒരു പയ്യൻ വന്ന് ചാരാ ഡോക്ടർ എന്ന് ചോദിച്ചു. ഡോക്ടർ നല്ല, ഞാൻ ചോദിക്കട്ടെ ഡോക്ടറെ, ഇത് ചമ്മ ഫേമസ് ആവാൻ ചെയ്ത വേലയാണ്, അവൻ്റെ പേരും അവനെ ഫേമസും ആക്കുന്നില്ല. അവനോട് ഞാൻ പറയടാ, നീ ഇത്രയ്ക്ക് ഇതായിപ്പോയി, നിനക്ക് എനിക്ക് മനസ്സിലായി നിനക്ക് ഇത് ഫേമസ് കിട്ടാൻ വേണ്ടി ചെയ്തതാണ്. അങ്ങനെയൊക്കെ ഡോക്ടർ നല്ലതുപോലെ കൊടുത്തിട്ടുണ്ട്. അതിൽ അവൻ വെച്ച് അലത്തിക്കൊണ്ടിരിക്കുകയാണ്. ഞങ്ങളെല്ലാവരും നല്ല, എല്ലാവരും ഒരുപാട് മെസ്സേജുകളും അതിൽ വന്നു. ഇത്രയൊക്കെ ഉള്ളു കാര്യങ്ങൾ കേട്ടോ, വേറെ ഒന്നുമില്ല. അപ്പോൾ പിന്നെ എനിക്ക് ഡോക്ടറോട് പറയാനുള്ളത്, എത്രയും പെട്ടെന്നൊരു നിങ്ങൾ കുറേ ദിവസമായി വീഡിയോകളൊക്കെ ചെയ്തിട്ട് ഒരു വീഡിയോ ഞങ്ങൾ പ്രതീക്ഷിക്കുന്നു. നാളെയെങ്കിൽ ഇന്ന് പറ്റില്ല, നാളെ എന്തായാലും ഒരു വീഡിയോ ഡോക്ടർ ചെയ്യുക. ഒരു വിശേഷം, ഒരു ചെറിയ 5 മിനിറ്റ് പോലും, 5 മിനിറ്റ് മതി, ഒരു കുറച്ച് ഒന്ന് ഒരു വീഡിയോ ചെയ്യുക. ഒരുപാട് പേര് അന്വേഷിക്കുന്നു, അതുകൊണ്ടാണ് ഒരു വിവരവും ഇല്ലല്ലോ. കാരണം അതിനുവേണ്ടി ഒരു ചെറിയ വീഡിയോ ഒരു വിവരത്തിന് വേണ്ടി ഇടുക എന്ന് മാത്രം ആശംസിച്ചുകൊണ്ട് ഞങ്ങൾ ഞാൻ എൻ്റെ ഈ വീഡിയോയുടെ വൈൻഡപ്പ് ചെയ്യണം. Thank you very much.